ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യത്തെയും അസത്യത്തെയും ഒരു ഉപമയിലൂടെ മനസ്സിലാക്കി തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ സത്യം സ്വീകരിക്കുകയും സത്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ പറ്റിയാണ് പറയുന്നത്. للذين استجابوا لربهم الحسنى والذين لم يستجيبوا له لو أن لهم ما في الأرض جميعا أن لهم ما في الأرض جميعا ومثله معه لافتدوا به أولئك لهم سوء الحساب ومأواهم جهنم وبئس المهاد. താങ്കളുടെ രക്ഷിതാവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയവർക്ക് സുന്ദര പ്രതിഫലമുണ്ട്. രക്ഷിതാവിന് ഉത്തരം നൽകാത്തവർക്ക് ഭൂമിയിലുള്ളത് മുഴുവനും അതുപോലെയുള്ളതും ഉണ്ടായാലും അതിനെ അവർ മോചനദ്രവ്യമായി നൽകുന്നതാണ്. അവർക്ക് മോശമായ വിചാരണയുണ്ട്. അവരുടെ അന്ത്യസ്ഥാനം നരകമാണ്. അത് മോശമാക്കപ്പെട്ട വാസസ്ഥലം തന്നെ. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം സ്വീകരിച്ചവരെ പറ്റിയും സത്യം സ്വീകരിക്കാത്തവരെ പറ്റിയും അറിയിച്ചിരുകയാണ്. സത്യമെന്ന് പറയുകയാണെങ്കിൽ പരിശുദ്ധമായ ദീനാണ്. അള്ളാഹു തആല പ്രവാചകന്മാരിലൂടെ മനുഷ്യർക്ക് എത്തിച്ചു തന്ന സത്യമായ ദീൻ. ആ ദീനിനെ സ്വീകരിച്ച ആളുകൾ അവർ വലിയ അനുഗ്രഹത്തിലായിരിക്കും. ഇരു ലോകത്തും അവർക്ക് ഉന്നതമായ വിജയമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നതെന്ന് അറിയിക്കുകയാണ്. ദുന്യാവിൽ അവർക്ക് സമാധാനമുണ്ടാകും. പരലോകത്ത് ഉന്നതമായ വിജയങ്ങളും സ്വർഗവും അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. എന്നാൽ സത്യമായ ദീൻ അള്ളാഹു താല എത്തിച്ചു കൊടുത്തിട്ടും അതിനെ സ്വീകരിക്കാത്തവർ, സത്യമായ ദീനിനെ സ്വീകരിക്കാതെ തങ്ങളുടെ നഫ്സിൻ്റെ തങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്ക് വലിയ പരാജയമായിരിക്കും ഉണ്ടാവുക. അവർ ആഖിറത്തിൽ പരലോകത്ത് വലിയ നഷ്ടവാളികളായി തീരുന്നതാണ്. പരലോകത്തെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനായി ദുന്യാവിലുള്ള സകല വസ്തുക്കളും അതുപോലെയുള്ള വസ്തുക്കളും അവർ കൊടുക്കാനായി തയ്യാറാവുന്നതാണ്. അവർ അള്ളാഹുവിന് എതിരായി പ്രവർത്തിച്ചതും ശാരീരിക ഇച്ഛകൾക്ക് പിന്നാലെ ഓടിക്കൊണ്ട് ദീനനുസരിച്ച് ജീവിക്കാതിരുന്നതും ഈ ഭൗതികമായ കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയായിരുന്നു, ഭൗതികമായ സുഖരസങ്ങൾക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ പരലോക ശിക്ഷയെ നേരിട്ട് കാണുമ്പോൾ ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും ഭൂമിയിലുള്ള സകല വസ്തുക്കളും അതുപോലെയുള്ള ധാരാളം വസ്തുക്കളും അവരുടെ കയ്യിലുണ്ടെങ്കിലും അതെല്ലാം കൊടുത്തുകൊണ്ട് പരലോകത്തെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ അവർ ശ്രമിക്കുന്നതാണ്.
അഥവാ പരലോക ശിക്ഷയെ നേരിട്ട് കാണുമ്പോൾ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ആളുകൾ ഏതൊരു ദുന്യാവിന് വേണ്ടിയാണോ അവർ അള്ളാഹുവിനെ ധിക്കരിച്ചത്, ആ ദുന്യാവ് ഒന്നുമല്ലായിരുന്നു, യഥാർത്ഥ ജീവിതം പരലോക ജീവിതം ആയിരുന്നുവെന്ന് മനസ്സിലാക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, അവർക്ക് ശക്തമായ വിചാരണയുണ്ടാവുന്നതാണ്. ദുന്യാവിൽ മനുഷ്യന് നന്മയെയും തിന്മയെയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. മനുഷ്യൻ ഈ ദുന്യാവിൽ ജീവിച്ചതിനെ പറ്റി അള്ളാഹു തആല പരലോകത്ത് ചോദ്യം ചെയ്യുന്നതാണ്. അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചവർ അവർ ധിക്കരിച്ച് ജീവിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൽ നിന്നും ശക്തമായ വിചാരണ നേരിടുന്നതാണ്. അള്ളാഹു തആല അവർ ചിലവഴിച്ച ഓരോ സമയങ്ങളെ പറ്റിയും അള്ളാഹുവിനെ ധിക്കരിച്ച ഓരോ നിമിഷങ്ങളെ പറ്റിയും ചോദ്യം ചെയ്യുന്നതും ആ ചോദ്യം ചെയ്യൽ വലിയ പരീക്ഷണവുമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്യപ്പെട്ടതിന് ശേഷം അവരുടെ അമലുകൾ മോശമായതുകൊണ്ട്, പാപകർമ്മങ്ങൾ ധാരാളമായി ചെയ്തതുകൊണ്ട്, ദുന്യാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചത് കാരണത്താൽ അള്ളാഹു തആല അവരെ നരകത്തിലോട്ടിടുന്നതും ആ നരകം ഏറെ ഭയാനകരമായ, ഒരിക്കലും ആരും ഇഷ്ടപ്പെടാത്ത ഏറ്റവും മോശമായ സ്ഥലമായിരിക്കുമെന്നും അറിയിച്ചിടുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ദുന്യാവിൽ ദീനനുസരിച്ച് സത്യമായ ദീനിനെ ജീവിതത്തിൽ കൊണ്ടുവരുന്നവർക്ക് ഉന്നതമായ വിജയമാണ് ഇരു ലോകത്തും ഉണ്ടാവുക. എന്നാൽ ദീനിന് എതിരായി പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് വലിയ പരാജയവും ഉണ്ടായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല സത്യസന്ദേശം സ്വീകരിക്കുന്നവർക്കുണ്ടാവേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്.
أفمن يعلم أنما أنزل إليك من ربك الحق من ربك الحق كمن هو أعمى إنما يتذكر أولو الألباب.
താങ്കളുടെ നാഥൻ്റെ ഭാഗത്ത് നിന്നും താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കിയവൻ അന്ധനെ പോലെയാകുമോ? സൽബുദ്ധിയുള്ളവൻ മാത്രമേ ഉപദേശം സ്വീകരിക്കുകയുള്ളൂ.
الذين يوفون بعهد الله ولا ينقضون الميثاق.
അവർ അള്ളാഹുവിൻ്റെ കരാർ പൂർത്തീകരിക്കുന്നു, കരാർ പൊളിക്കുന്നില്ല. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, സത്യസന്ദേശം സ്വീകരിച്ച ആളുകൾ പ്രവാചകന്മാരിലൂടെ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുന്ന സത്യസന്ദേശങ്ങൾ മനസ്സിലാക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്തവർ ഒരിക്കലും അന്ധന്മാരെ പോലെ ആകുന്നതല്ല.
അഥവാ ഏതൊരാൾക്കും യഥാർത്ഥമായി അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട പ്രവാചകന്മാർ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അത് സത്യമാണെന്ന കാര്യം മനസ്സിലാവുന്നതാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, അള്ളാഹുവിൻ്റെ ഏകത്വം, ഇതെല്ലാം യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നവർക്ക് സത്യമാണെന്നും പരിശുദ്ധമായ ഗ്രന്ഥങ്ങൾ അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ടതാണെന്നും പ്രവാചകന്മാർ അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ടതാണെന്നും വ്യക്തമാകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും യഥാർത്ഥമായി അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട ദൃഷ്ടാന്തങ്ങളെ, അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളെ മനസ്സിലാക്കുന്നവർ അന്ധന്മാരെ പോലെ ആകുന്നതല്ല, അവർക്ക് സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാഴ്ചയുള്ളവരെ പോലെ വഴികേടെന്താണെന്നും സത്യമെന്താണെന്നും വ്യക്തമായി അവർക്ക് മനസ്സിലാവുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ബുദ്ധിയുള്ള ആർക്കും പരിശുദ്ധ ഖുർആനിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പഠിക്കുകയാണെങ്കിൽ, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു എത്തിച്ചു തന്ന ദീൻ സമ്പൂർണമാണെന്നും ആ ദീൻ ഏറ്റവും ഉന്നതമാണെന്നും അത് സത്യത്തിൻ്റെ മാർഗമാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിഷ്കളങ്കമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും പരിശുദ്ധ ഖുർആൻ സത്യമാണെന്നും അതിൽ പറയുന്ന കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്നുമുള്ളതാണെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്ധന്മാരെ പോലെ സത്യത്തിൻ്റെ മാർഗം മനസ്സിലാകാതെ അവർ തെറ്റിപ്പോകുന്നതെല്ലാം കാഴ്ചയുള്ളവരെ പോലെ സത്യത്തിൻ്റെ മാർഗം മനസ്സിലാക്കുന്നതും ഇരുട്ട് നിറഞ്ഞ അസത്യത്തിൻ്റെ മാർഗത്തിൽ പ്രവേശിക്കാതെ വെളിച്ചമുള്ള സത്യത്തിൻ്റെ മാർഗത്തിൽ അവർ പ്രവേശിക്കുന്നതുമാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ സത്യമാർഗത്തിൽ പ്രവേശിച്ച സത്യവിശ്വാസികളുടെ രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. ഒന്ന്, അവർ അള്ളാഹുവിനോടുള്ള കരാറിനെ പൂർത്തിയാക്കുന്നവരാണ്. അഥവാ എല്ലാ മനുഷ്യരും അള്ളാഹുവിനോട് കരാറ് വെച്ചുകൊണ്ടാണ് ദുന്യാവിലോട്ട് വന്നത്. ആലമുൽ അർവാഹിൽ, റൂഹുകളുടെ ലോകത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്ന് ചോദിക്കുകയും എല്ലാ ആത്മാക്കളും ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന എല്ലാ റൂഹുകളും അതേ അള്ളാഹു ഞങ്ങളുടെ രക്ഷിതാവാണെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അള്ളാഹു രക്ഷിതാവാണ്, അള്ളാഹുവിനെ അനുസരിച്ചു കൊള്ളാം, അള്ളാഹുവിനെ ഏകനായി അംഗീകരിക്കാമെന്ന് കരാർ ചെയ്തവരാണ്. അത് മാത്രമല്ല, പ്രവാചകന്മാർ ഈ കരാറിനെ പറ്റി ജനങ്ങൾക്ക് ദുനിയാവിൽ വെച്ച് അറിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾ അള്ളാഹുവിനോടുള്ള കരാറിനെ പൂർത്തിയാക്കുന്നവരാണ്. അഥവാ പ്രവാചകന്മാരിലൂടെ ഏതൊരു ദീനാണോ അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുത്തത്, പരിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ ഏതൊരു ദീനാണോ ഏതൊരു ജീവിതചര്യയാണോ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തത്, ആ ജീവിതത്തെ പിൻപറ്റാനും ആ ദീനനുസരിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനും ഓരോ വിശ്വാസിയും തയ്യാറാവുന്നതാണ്. അങ്ങനെ അവർ അള്ളാഹുമായി ബന്ധപ്പെട്ട കരാറിനെ പൂർത്തിയാക്കുന്നവരാണ്. രണ്ടാമതായി അള്ളാഹു തആല വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞു, കരാറുകൾ, ഉറപ്പുകൾ, സത്യങ്ങൾ ഇതൊന്നും ലംഘിക്കാത്തവരാണ്. അത് അള്ളാഹുമായി ബന്ധപ്പെട്ടതായിക്കൊള്ളട്ടെ, സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതായിക്കൊള്ളട്ടെ, അവരൊരിക്കലും കരാറുകൾക്കും ഉറപ്പുകൾക്കുമൊന്നും ലംഘനം കാണിക്കുന്നവരല്ല.
അള്ളാഹുമായി ബന്ധപ്പെട്ട കരാറിനെ പറ്റി തൊട്ട് മുമ്പ് നാം മനസ്സിലാക്കി. അത് എല്ലാവർക്കും പൂർത്തീകരിക്കുക എന്നുള്ള നിർബന്ധമായ കാര്യമാണ്. വിശ്വാസികൾ അള്ളാഹുമായി ബന്ധപ്പെട്ട കരാറ് പൂർത്തിയാക്കുന്നതിൽ വലിയ ഗൗരവം കാണിക്കുന്നവരാണ്. അതുപോലെ തന്നെ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കരാറുകൾ എന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഉറപ്പ് പൂർത്തിയാക്കൽ, ഇങ്ങനെയുള്ള വിഷയത്തിലും വിശ്വാസികൾ വലിയ ഗൗരവം കാണിക്കുന്നവരാണ്. മുനാഫിക്കീങ്ങളെ പറ്റി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു, അവർ കരാറിനെ ലംഘിച്ചു കളയുന്നവരാണ്, കരാറിൻ്റെ വിഷയത്തിൽ ഒരു ഗൗരവം കാണിക്കാത്തവരാണ്. എന്നാൽ വിശ്വാസികൾ ഒരിക്കലും അങ്ങനെയല്ല. വിശ്വാസികൾ ആരോടെങ്കിലും എന്തെങ്കിലും വാക്ക് പറയുകയാണെങ്കിൽ, എന്തെങ്കിലും ഉറപ്പ് നൽകുകയാണെങ്കിൽ, എന്തെങ്കിലും കരാറിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് പൂർത്തിയാക്കുന്ന വിഷയത്തിൽ വലിയ ഗൗരവം കാണിക്കുന്നവരായിരിക്കും. അത് പൂർത്തിയാക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിനെ ഭയക്കുന്നവരായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ തന്നെയാണ് അറിയിച്ചിരുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.